Kunnamkulam Vadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ മാവിൻചുവട് ബസ് സ്റ്റോപ്പിന് സമീപം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികൻ മരിച്ചു. കാഞ്ഞിരക്കോട് സ്വദേശി കുന്നത്തുവളപ്പിൽ 40 വയസ്സുള്ള നിഷാദാണ് മരിച്ചത്. കുണ്ടന്നൂർ മാവിൻചുവട് ബസ് സ്റ്റോപ്പിന് സമീപം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു അപകടം. ഗുഡ്സ് ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ നിഷാദ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നിഷാദിനെ wadakkanchery ജില്ലാ ആശുപത്രിയിലും തുടർ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാത്രി 12 മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. ഭാര്യ സുൽഫത്ത്, മക്കൾ നിഹാന ഷെറിൻ, മുഹമ്മദ് ഇഷാൻ, നിൽഹ ഫാത്തിമ. VCV news, Kundannoor.
Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.